ഗൈസ്, ഞാൻ ശ്രീരാജ്. നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പരിചയപ്പെടാനുള്ളത് ഒരു അഡാപ്റ്ററാണ്. അതും വെറും അഡാപ്റ്റർ അല്ല, നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒരു 2 in 1 adapter. അതും ഒരു സൈഡ് സി ടൈപ്പും C to C ടൈപ്പും ഒരു പോർട്ടിൽ QC പോർട്ടുമാണ് വരുന്നത്. അപ്പം C to C എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഇറങ്ങുന്ന പുതിയ ഫോണുകൾക്കെല്ലാം വരുന്നത് C to C കേബിളാണ് വരുന്നത്. അപ്പം അതിന്റെ അഡാപ്റ്ററിനാണെന്നുണ്ടെങ്കിൽ നല്ല റേഞ്ച് ആവുന്നുമുണ്ട്. എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബഡ്ജറ്റിൽ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ നല്ല വാറണ്ടി ഒക്കെ ഉള്ള ഒരു അഡാപ്റ്റർ കിട്ടിയാലോ, അതും 2 in 1 ആയിട്ട് നമ്മുടെ പുതിയ ടൈപ്പ് ചാർജറും USB കേബിളും ഉപയോഗിക്കാൻ പറ്റും, പഴയ ടൈപ്പ് നോർമൽ QC പോർട്ടും ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരു അഡാപ്റ്ററാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് പ്രൊഡക്റ്റ് കാണാം. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. നിങ്ങൾക്ക് കാണാം, ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. ഇത് ഡിജിടെക്കിൻ്റെയാണ് നമുക്ക് പ്രൊഡക്റ്റ് വരുന്നത്. അത്യാവശ്യം ഡിജിടെക്കിനെ കുറിച്ച് നിങ്ങൾക്കറിയാം, നല്ല പ്രൊഡക്റ്റാണ്, നല്ല ബ്രാൻഡാണ്. അത്യാവശ്യം ഡിജിടെക്കിൻ്റെ സാധനങ്ങളൊന്നും പെട്ടെന്നൊന്നും പോകുന്ന പ്രൊഡക്റ്റ് അല്ല, വാറണ്ടി ഉണ്ട്, നല്ല ക്വാളിറ്റിയും ഉണ്ട്. അപ്പം ഇതിന് എമൗണ്ട് വരുന്നതെന്ന് പറഞ്ഞാൽ 1000 രൂപയിൽ അടിയിലാണ് ഇതിൻ്റെ എമൗണ്ട് വരുന്നത്. 1000 രൂപയിൽ അടിയിൽ നല്ലൊരു പ്രൊഡക്റ്റാണ്. നല്ലൊരു 2 in 1 product കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം 2 in 1 adapter നല്ല ക്വാളിറ്റിയിലുള്ള വരുമ്പം നമ്മൾ മറ്റ് ബ്രാൻഡുകൾ എടുക്കുമ്പോഴത്തേക്ക് 1000 രൂപയ്ക്ക് പുറത്ത് വരുന്നുണ്ട്. ഏതാണ്ട് 1500 രൂപ 2000 രൂപയോളം വരുന്നുണ്ട് നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ നോക്കുമ്പോഴത്തേക്ക്. എന്നാൽ ഡിജിടെക് നമുക്ക് വേണ്ടി പുതിയതായിട്ടൊരു പ്രൊഡക്റ്റ് ഇറക്കിയാണ് ഈ 2 in 1 product വരുന്നത്. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുമാണ് വരുന്നത്. നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്തെടുക്കാനും പറ്റും. നമുക്ക് ആദ്യം പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്യാം. അത്യാവശ്യം നല്ല ലുക്കും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു വൈറ്റ് അഡാപ്റ്ററാണ് നമുക്ക് വരുന്നത്. ഇതാണ് നമ്മുടെ അഡാപ്റ്റർ വരുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഒരു സൈഡിൽ തന്നെ നമുക്ക് രണ്ട് പോർട്ടുണ്ട്. ഒന്ന് ഒരു QC പോർട്ടും ഉണ്ട്, ഒരു C to C പോർട്ടും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരേ സമയം തന്നെ ഇത് രണ്ടും ഉപയോഗിക്കാൻ പറ്റും. അത് ഒരേ സമയം 25 വാട്ട്സ് ഔട്ട്പുട്ട് നിങ്ങൾക്ക് ഇതിന് കിട്ടുകയും ചെയ്യും. അപ്പം നിങ്ങൾക്ക് 100% വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണിത്. ഒരു വർഷം വാറണ്ടിയും ഇതിന് കമ്പനി കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യും. അതുപോലെ ഇതുപോലുള്ള പുതിയ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യും. അതുപോലെ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു കമൻറ്റ് ഇട്ടിരുന്നാൽ ഇതിൻ്റെ ലിങ്കോ അല്ലെന്നുണ്ടെങ്കിൽ ബൈ ചെയ്യാനുള്ള നമ്പരോ ഷെയർ ചെയ്യുന്നതായിരിക്കും. Okay, thank you.